വിഴിഞ്ഞം തുറമുഖത്ത് തൊഴിൽ നൽകിയതുമായി ബന്ധപ്പെട്ട് മന്ത്രി വി എൻ വാസവൻ അവതരിപ്പിച്ച കണക്കിനെതിരെ വിമർശനവുമായി ലത്തീൻ സഭ. മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിയെന്ന് പറയുന്നതിന് കൃത്യമായ രേഖകൾ കാണിക്കണം. ജോലി കിട്ടിയിട്ടുണ്ടെന്ന് പറയേണ്ടത് പ്രദേശവാസികളെന്നും ലത്തീൻ അതിരൂപത വികാരി ജനറൽ യൂജിൻ പെരേര പറഞ്ഞു. അദാനിയുമായി ചർച്ച ചെയ്ത് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നാണ് മുന്നറിയിപ്പ്.
വളഞ്ഞ വഴിയിലൂടെ ഈ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കാം, കബളിപ്പിക്കാം എന്നുള്ള മൂഢമായ ചിന്തകളുടെ ഭാഗമായിട്ടാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത്. ഇതൊക്കെ വൈറ്റ് പേപ്പറാക്കണം. വെറുതെ പത്രത്തിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ഇത്ര ജോലി കൊടുത്തു, ആർക്കാ ജോലി കൊടുത്തേ? ആ പ്രദേശവാസികൾ പറയട്ടെ ഞങ്ങൾക്ക് ജോലി തന്നിട്ടുണ്ടോ? ഞങ്ങൾക്ക് ധാരാളം ലെവലിൽ. ഇനി അടുത്ത അടുത്ത ഫേസ് ബിൽഡപ്പ് ചെയ്യുമ്പോൾ അങ്ങ് പുല്ലുവിള പൂവാർ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടും. ഇത്തരം ആളുകളുടെയൊക്കെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാനാണ് സർക്കാർ ഇടപെടേണ്ടത്. കാര്യത്തിൽ സർക്കാർ അദാനിയുമായി ചർച്ച ചെയ്ത് നേരത്തെ നൽകിയ വാഗ്ദാനങ്ങൾ മാത്രമല്ല, പുതിയ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾ കൂടെ പരിഹരിക്കാനുള്ള നയസമീപനമാണ് സ്വീകരിക്കേണ്ടത്.
അരുൺ സോളമനാണ് ഈ ബ്രേക്കിംഗ് വാർത്തയുമായി നമുക്കൊപ്പം ചേരുന്നത്. Good evening Arun Solomon. തൊഴിൽ നൽകി നൽകി എന്ന് പറഞ്ഞാൽ പോരാ, ആർക്ക് നൽകി, എത്ര പേർക്ക് നൽകി എന്ന കണക്കുണ്ടോ എന്നല്ലേ ഇപ്പോൾ സഭ ചോദിക്കുന്നത്?
Good evening Sujaya. പ്രധാനമായും ഈ വി ജി എഫ് കരാർ ഒപ്പുവെച്ചതിന് ശേഷം തുറമുഖ വകുപ്പ് മന്ത്രിയായ വി എൻ വാസവൻ ഇത് സംബന്ധിച്ച് കുറച്ച് കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. അതായത് കേരളത്തിൽ നിലവിൽ വിഴിഞ്ഞം തുറമുഖത്തിൽ പണി നൽകിയിരിക്കുന്നത് എഴുന്നൂറ്റി എഴുപത്തിനാല് പേർക്കാണ്. അതിൽ മലയാളികൾ എന്ന് പറയുന്നത് അൻപത്തി ഒൻപത് ശതമാനം പേരും മലയാളികളാണ്. അതായത് അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരാണ് നിലവിൽ മലയാളികളായിട്ടുള്ളത്. ഇതിൽ തിരുവനന്തപുരത്ത് നിന്ന് നാനൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് തൊഴിൽ നൽകി എന്നുള്ളതാണ്. നേരത്തെ അദാനിയും അതുപോലെ തന്നെ ഈ എൽ ഡി എഫ് സർക്കാർ നൽകിയ വാഗ്ദാന പ്രകാരം പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ അൻപത് ശതമാനം പേർക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ മുപ്പത്തിയേഴ് ശതമാനം പേർക്ക് തൊഴിൽ നൽകിയെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തുന്നു. അതായത് ഇരുന്നൂറ്റി അൻപത്തി ആറ് പേർക്ക് തൊഴിൽ നൽകിയെന്നുള്ളതാണ്. പക്ഷേ നിലവിൽ ഈ വിഴിഞ്ഞം സംരക്ഷണ തൊഴിൽ സംരക്ഷണ സമിതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഇതുവരെ അവിടെ തൊഴിൽ നൽകിയത് ആറ് പേർക്ക് മാത്രമാണ്. ഈ ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരെന്ന് പറയുന്ന കണക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. ഇതിനോട് അകമാണ് ഇതിൽ ഇപ്പോൾ ലത്തീൻ സഭ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു പ്രസ് മീറ്റ് കൂടി എന്തും പറയാനുള്ളതല്ല, കൃത്യമായ കണക്ക് മന്ത്രി നൽകണം. ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരെന്ന് പറയുന്നത് ഈ വിഴിഞ്ഞത്തെ ചുറ്റുപാടിലുള്ള പത്ത് കിലോമീറ്റർ ചുറ്റുപാടിൽ നിന്ന് ഏതൊക്കെയാണ് അവരുടെ പേരുകൾ, ആരൊക്കെയാണ്, അവരുടെ അഡ്രസ്സ് വിവരം, അവരുടെ കൃത്യമായിട്ടുള്ള രേഖകൾ പുറത്തുവിടണമെന്നാണ് ഇപ്പോൾ ലത്തീൻ സഭ നൽകിയിരിക്കുന്നത്. ഈ എൽ ഡി എഫ് സർക്കാർ അദാനിയുടെ കൈകളുടെ അല്ലെങ്കിൽ കൈകളിൽ അമ്മാനമാടുന്ന സ്ഥിതിയിലേക്ക് എൽ ഡി എഫ് സർക്കാർ മാറി എന്നുള്ള രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഒരു തുറന്ന പ്രക്ഷോഭ സമരവുമായിട്ട് വിഴിഞ്ഞമടക്കമുള്ള പൂവാറടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ രംഗത്ത് വരും. കാരണം രണ്ടാം ഫേസ് ആരംഭിക്കുന്ന ഉടനകം പണികൾ ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഫേസിലെ പണികൾ ആരംഭിക്കുമ്പോൾ കൂടുതൽ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഇതിനോടകം അത് കണക്കാക്കിക്കൊണ്ട് അന്ന് വിധാന അദാനി നൽകിയ ഒരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം ഒരു ചർച്ചയ്ക്ക് വെച്ച് ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ എൽ ഡി എഫ് സർക്കാർ ബാധ്യസ്ഥനാണ്. അത് നടപ്പിലാക്കണമെന്നുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഈ ലത്തീൻ സഭ ഉന്നയിച്ചിരിക്കുന്നത്.
ഓക്കെ,
അതിൽ ഫാദർ യൂജിൻ പെരേരയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് സുജയ നൽകിയിരിക്കുന്നത്.
അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഫാദർ യൂജിൻ പെരേര നേരിട്ട് ചോദിക്കുകയാണ്, കണക്കെവിടെ തൊഴിൽ കൊടുത്തെങ്കിൽ? മറുപടി പറയേണ്ടത് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയാണ്, വി എൻ വാസവനാണ്.